Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ മൂന്നാമത്തെ യൂണിറ്റായ കാറ്റേ കടലേ എന്ന് പറയുന്ന യൂണിറ്റിലെ മണിയപ്പന്റെ മഴു എന്ന് പറയുന്ന പാഠഭാഗമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പാഠഭാഗവും ഈ പാഠഭാഗത്തിലെ മുഴുവൻ ചോദ്യോത്തരങ്ങളും നമ്മൾ കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇതിനു മുൻപേയുള്ള അതിരും കതിരും എന്ന് പറയുന്ന പാഠഭാഗവും അതുപോലെ മാനത്തും താഴത്തും എന്ന് പറയുന്ന പാഠഭാഗവും അതുപോലെ നിങ്ങളുടെ ഒന്നാമത്തെ യൂണിറ്റിലെയും രണ്ടാമത്തെ യൂണിറ്റിലെയും എല്ലാം മുഴുവൻ പാഠഭാഗങ്ങളും നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. Class four new text books Malayalam എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മണിയപ്പന്റെ മഴു. മണ്ണിലൂടെ നടക്കുമ്പോൾ കാലിനടിയിൽ പെട്ട് ചതഞ്ഞരയുന്ന ചെറുപ്രാണികളെ പോലും ഓർത്ത് ദുഃഖിക്കുന്നവരാണ് നാം. എന്നാൽ നമുക്ക് മണ്ണിൽ നടക്കാതിരിക്കാൻ കഴിയുമോ? കുഴക്കുന്ന ചോദ്യമാണത്. കവിതയിൽ എന്താണ് പറയുന്നത്? അപ്പോൾ എന്താണ് നമ്മളോട് ചോദിക്കുന്ന ഒരു കുഴക്കുന്ന ചോദ്യം? മണ്ണിലൂടെ നടക്കുമ്പോൾ കാലിനടിയിൽപ്പെട്ട് ആ ചതഞ്ഞരയുന്ന ചെറു പ്രാണികളെ ഓർത്ത് ദുഃഖിക്കുന്നവരാണല്ലേ നമ്മളെല്ലാവരും. പക്ഷേ നമുക്ക് മണ്ണിനടിയിലൂടെ നടക്കാതിരിക്കാൻ കഴിയുമോ? ഇല്ല അല്ലേ? അപ്പോൾ അതൊരു കുഴപ്പിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ നമ്മളോട് കവിതയിൽ എന്താണ് പറയുന്നത് എന്ന് നോക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ കവിതയുടെ പേരാണ് മണിയപ്പന്റെ മഴു എന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ. മഴുവും വൻ വടവും താങ്ങി മണിയപ്പൻ മുറ്റത്ത്, സുഖമല്ലേ കുശലം ചോദിച്ചൊരു ചിരി യച്ഛനടുത്ത്. അപ്പം എന്താണ്? ആ മഴുവും വൻ വടവും ഒക്കെ താങ്ങിക്കൊണ്ടാണല്ലേ മണിയപ്പൻ മുറ്റത്ത് നിൽക്കുന്നത്. അപ്പം സുഖമല്ലേ എന്നൊരു കുശലം ചോദിക്കുന്നുണ്ട്. സുഖമല്ലേ എന്ന് ചോദിക്കുന്നതിന് നമ്മൾ പറയുന്ന ഒരു ഭാഷയാണ് കുശലം ചോദിക്കുക എന്നുള്ളത്. അപ്പോൾ സുഖമല്ലേ എന്ന കുശലം ചോദിച്ചുകൊണ്ട് ഒരു ചിരി ചിരിച്ചുകൊണ്ട് അച്ഛനെ അടുത്തായിട്ട് നിൽക്കുന്നുണ്ട്. സുഖമാർക്ക് മരത്തിൽ നിന്നൊരു പക്ഷി ചിലച്ചത് നോക്കി മണിയപ്പനൊരുങ്ങി മഴുവാൽ നഖമോരോന്നു മിനുക്കി. അപ്പോൾ എന്താണ് പറയുന്നത്? ആ സുഖമാർക്കാണ് എന്നുള്ളത് മരത്തിൽ നിന്നൊരു പക്ഷി ചിലച്ചു നോക്കി മണിയപ്പനെ അല്ലേ. മണിയപ്പൻ ഒരുങ്ങി ആ മഴുവാൽ നഖമോരോന്നും മിനുക്കി എടുക്കുന്നുണ്ടല്ലേ. പൂക്കാത്തൊരു മാവും മഴുവിൻ വാഴ്ത്തല കണ്ടാൽ കായ്ക്കും, മുഖമങ്ങു തിരിക്കും ഞാനാ ചില്ലകൾ വെട്ടി വെട്ടിയിറക്കും. അപ്പം എന്താണ്? പൂക്കാത്തൊരു മാവും മഴുവിൻ വായ്ത്തല കണ്ടാൽ കായ്ക്കും അല്ലേ. കാരണം അവർക്ക് പേടിച്ചിട്ടാണ്. കാരണം മഴു എടുക്കുന്നത് എന്തിനാണ്? ആ മരം വെട്ടാനാണല്ലേ, മരം മുറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് പേടിച്ചുകൊണ്ട് അവർ കായ്ക്കുമെന്നാണ് പറയുന്നത്. പൂക്കാത്ത മാവാണെങ്കിൽ പോലും മഴു കണ്ടാൽ അവർ പേടിച്ച് കായ്ച്ചു നിൽക്കും. മുഖം അങ്ങു തിരിക്കും ഞാനാ ചില്ലകൾ വെട്ടിയിറക്കും. അപ്പം എന്താണ് പറയുന്നത്? മുഖം തിരിച്ചാലും ആ ചില്ലകളൊക്കെ ഇങ്ങനെ ആള് വെട്ടിയെടുക്കും അല്ലേ. തടി വെട്ടി മറിക്കാനൊടുവിൽ വടമതിലിട്ടു വലിക്കെ പിടയുന്ന കരച്ചിൽ കേൾക്കാം, കേട്ടില്ലെന്നു നടിക്കും. അപ്പോൾ എന്താണ് പറയുന്നത്? അങ്ങനെ തടിയൊക്കെ വെട്ടിയിട്ട് മരമായിട്ട് അതിനെ മുറിച്ചെടുക്കാൻ വടമിട്ട് വലിക്കുക അല്ലേ? വടമതിലിട്ടു വലിക്കെ പിടയുന്ന കരച്ചിൽ കേൾക്കാം അല്ലേ? അപ്പോൾ ആ ഒരു മരത്തിൻ്റെ പിടയുന്ന കരച്ചിൽ അല്ലെങ്കിൽ അതിലുള്ള പക്ഷികളുടെ പിടയുന്ന കരച്ചിൽ കേൾക്കാം. അപ്പോൾ അത് കേട്ടില്ലെന്ന് നടിക്കുക അല്ലേ? അങ്ങനെ മരം മുറിക്കുന്ന ആളത് കേട്ടില്ലെന്ന് നടിച്ച് വീണ്ടും ആ മരം മുഴുവനായിട്ട് വെട്ടിയൊതുക്കും. ഒരു പച്ചയെടുത്തൻ ജീവിതമെങ്ങനെ പച്ച പിടിക്കും, പണി നിർത്തുകില്ലെന്നോ കൂരയിലെങ്ങനെ കഞ്ഞി കുടിക്കും. അപ്പം എന്താണ് പറയുന്നത്? പച്ചയെടുത്തൻ എന്ന് പറയുന്നത് എന്താണ്? മരം എടുത്തില്ലെങ്കിൽ എങ്ങനെ ജീവിതം പച്ച പിടിക്കും എന്നാണല്ലേ ചോദിക്കുന്നത്. മരം മുറിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് ജീവിതം പച്ച പിടിക്കുക? മാത്രമല്ല പണി നിർത്തിയാൽ എന്ത് പറ്റും? ആ കൂരയിൽ എന്ന് പറഞ്ഞാൽ വീട്ടിൽ വീട്ടിൽ എങ്ങനെ കഞ്ഞി കുടിക്കും എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പം ഇതാണ് നമ്മുടെ മനോജ് കുറൂർ എന്ന് പറയുന്ന കവി എഴുതിയിട്ടുള്ള ഒരു കവിത. അപ്പോൾ ഈ കവിതയിൽ പറയുന്നത് പച്ചപ്പ് നിറഞ്ഞിട്ടുള്ളൊരു ആ വൻ കൂറ്റൻ മരം മുറിക്കുന്നതിനെ പറ്റിയിട്ടാണ്. മഴ കൊണ്ടാണ് മുറിക്കുന്നത്. അപ്പോൾ മുറിക്കാൻ ആൾ വരുമ്പോൾ അതിൽ നിന്ന് കരച്ചിൽ കേൾക്കും അല്ലേ, പക്ഷികളുടെ എങ്കിലും അത് നടിക്കാതെ അയാൾ മരം മുറിച്ചെടുക്കും. കാരണം എന്താണ്? അതാണ് അയാളുടെ വരുമാന മാർഗം. അതില്ലെങ്കിൽ അയാൾ ആ അയാളുടെ വീട്ടിലെങ്ങനെ കഞ്ഞി കുടിക്കും എന്ന് നമ്മളോട് അവസാനമായിട്ടുള്ള വരികളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കവിത. അപ്പോൾ ഇനി നമുക്കിതിലെ ഓരോ ചോദ്യോത്തരങ്ങളായിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യം കവിത താളമിട്ട് ചൊല്ലൂ എന്നാണ്. അപ്പോൾ അത് കൂട്ടുകാരൊന്ന് ചൊല്ലി നോക്കൂട്ടോ. കവിത പല ഈണത്തിലായിട്ടൊന്ന് താളമിട്ട് ചൊല്ലി നോക്കൂട്ടോ. രണ്ടാമത്തെ ചോദ്യം, പൂക്കാത്തൊരു മാവും മഴുവിൻ വായ്ത്തല കണ്ടാൽ കായ്ക്കും, എന്താണ് ഇതിനർത്ഥം? അപ്പോൾ എന്താണ് കൂട്ടുകാരെ ഇതിനർത്ഥം? അപ്പോൾ ഉത്തരം താഴെ കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, ഈ വരികൾ സൂചിപ്പിക്കുന്നത് ഒരു കാര്യത്തിനായി കഠിനമായ പ്രയത്നിക്കുമ്പോൾ അതിൻ്റെ ഫലം ലഭിക്കുമെന്നാണ്. മഴുവിൻ്റെ വെട്ടേൽക്കുമ്പോൾ മാവ് അതിൻ്റെ നിലനിൽപ്പിനായി കായ്ക്കാൻ തുടങ്ങുന്നു. അപ്പോൾ അതാണ് ആ ഒരു വരിയുടെ അർത്ഥം. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. പിടയുന്ന കരച്ചിൽ കേൾക്കാം ആരുടെയെല്ലാം? അപ്പോൾ ആരുടെയെല്ലാമാണ് പിടയുന്ന കരച്ചിൽ കേൾക്കുന്നത്? ഉത്തരം, മരം വെട്ടുമ്പോൾ അതിൻ്റെ കൂടുണ്ടാക്കി താമസിക്കുന്ന പക്ഷികൾക്കും മറ്റു ജീവികൾക്കും അത് അവരുടെ വാസസ്ഥലം നഷ്ടപ്പെടുത്തുന്നു. അവരുടെ സങ്കടം നിറഞ്ഞ ശബ്ദത്തെയാണ് പിടയുന്ന കരച്ചിലെന്ന് കവി ഇവിടെ വിശേഷിപ്പിക്കുന്നത്. അടുത്തത് നാലാമത്തെ ചോദ്യം, ഒരു പച്ചയെടുത്തൻ ജീവിതമെങ്ങനെ പച്ച പിടിക്കും? പച്ചയെടുക്കുക, പച്ച പിടിക്കുക ഈ പ്രയോഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്താമോ? അപ്പോൾ പച്ചയെടുക്കുക എന്ന ഒരു പ്രയോഗവും അതുപോലെ പച്ച പിടിക്കുക എന്ന ഈ ഒരു പ്രയോഗവും തമ്മിലുള്ള വ്യത്യാസം കാണാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഉത്തരം, പച്ചയെടുക്കുക എന്നതിനർത്ഥം മരത്തിൻ്റെ പച്ചിലകൾ വെട്ടിയെടുക്കുക എന്നതാണ്. പച്ച പിടിക്കുക എന്നതിനർത്ഥം ജീവിതത്തിൽ അഭിവൃദ്ധി നേടുക അല്ലെങ്കിൽ മെച്ചപ്പെടുക എന്നാണ്. ഈ വരികളിൽ മരം വെട്ടുന്ന തൊഴിലാളി താൻ ചെയ്യുന്ന പ്രവൃത്തി തൻ്റെ ജീവിതത്തെ എങ്ങനെ മെച്ചപ്പെടുത്തുന്നു എന്ന് ചിന്തിക്കുന്നു. മരങ്ങൾ വെട്ടുമ്പോഴാണ് തനിക്ക് വരുമാനം ലഭിക്കുന്നത്. അതുവഴി തൻ്റെ കുടുംബത്തിന് ജീവിക്കാൻ കഴിയുന്നു.
പച്ച എന്നതിൻ്റെ അർത്ഥങ്ങൾ നമുക്ക് നോക്കാം. അതും കൂടെ ഈ ഒരു ചോദ്യത്തിൽ നമുക്ക് എഴുതാം കേട്ടോ. പച്ച എന്നതിന് ഒന്നാമത്തെ അർത്ഥം പച്ച നിറം, ഉദാഹരണമാണ് പച്ച നിറത്തിലുള്ള ഇലകൾ എന്നുള്ളത്. അടുത്തൊരു പച്ച എന്നുള്ളതിന് പുതിയത് അല്ലെങ്കിൽ ഉണങ്ങാത്തത് എന്നും കൂടെ അർത്ഥം വരുന്നുണ്ട്. അതിന് ഉദാഹരണമാണ് പച്ച വിറക് എന്ന് പറയുന്നത്. അടുത്ത പച്ച എന്നുള്ളതിൻ്റെ ഒരു അർത്ഥമാണ് ജീവൻ്റെ പ്രതീകം എന്ന് പറയുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് പച്ചയായ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് പച്ച എന്ന ഈ ഒരു വാക്കിന് അർത്ഥം കണ്ടെത്താൻ സാധിക്കും. അടുത്ത അഞ്ചാമത്തെ ചോദ്യം എന്താണ്? അവസാനത്തെ ചോദ്യമാണ്. ഒരു വാക്കിന് ഒന്നിലധികം അർത്ഥം വരുന്ന മറ്റു സന്ദർഭങ്ങൾ കണ്ടെത്തൂ എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് വേറെയുള്ള വാക്കുകളുടെ അർത്ഥങ്ങളും ആ വാക്കും ഒന്ന് നോക്കാം. ഉത്തരം പൊളിച്ചടുക്കുക. അതിൻ്റെ അർത്ഥമാണ് കെട്ടിടമോ മറ്റോ പൊളിക്കുന്നതിനും ആഘോഷങ്ങൾ ഉഷാറാക്കുന്നതിനും ഇങ്ങനെ പറയുന്നു. വലയിൽ വീഴുക, മീനോ മറ്റോ വലയിൽ അകപ്പെടുന്നതിനും നമ്മൾ ഒരു ആപത്തിൽ ചെന്ന് ചാടുന്നതിനും ഇങ്ങനെ പ്രയോഗിക്കുന്നു. കുഴിയിൽ ചാടുക, ഒരു കുഴിയിൽ വീഴുന്നതിനോ ഏതെങ്കിലും ആപത്തിൽ ചെന്ന് ചാടുന്നതിനോ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഇത്രയൊക്കെ വാക്കുകളാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വാക്കിനൊക്കെ ഒന്നിലധികം അർത്ഥം വരുന്ന വാക്കുകളാണ്. അപ്പോൾ ഇത്രയൊക്കെ ചോദ്യോത്തരങ്ങളാണ് കൂട്ടുകാർക്ക് ഈ ഒരു പാഠഭാഗത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കവിതയും അതിലെ ചോദ്യോത്തരങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അടുത്ത പാഠഭാഗവുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.